All of us. Hello. Hello.
Hola.
Hello friends, welcome back to my channel. അപ്പം ഇതെൻ്റെ മൂന്നാമത്തെ ഡേ ആണ് Poland ഇൽ. ആൻഡ് ഞാനിപ്പോൾ പുറത്തിറങ്ങി ഇപ്പം എൻ്റെ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയിക്കൊണ്ടുണ്ട്. ഓൾറെഡി ഇന്നലെ രാത്രി പാർട്ടി കഴിഞ്ഞ് ഭയങ്കര ലേറ്റ് ആയിട്ടാണ് ഉറങ്ങിയത്, 4:30-ക്കും കണ്ട്. അതിനുശേഷം മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടുമില്ല, കാരണം എൻ്റെ മുറിയിൽ പുതിയൊരാൾ വന്നു. ആൻഡ് അവർ രാവിലെയാണ് വന്നത്, അതുകൊണ്ട് ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല തീരെ. എനിവേ ഞാനിപ്പോൾ എണീറ്റ് പോകുന്നുണ്ട്. എന്താണേലും ഞാൻ ബസ്സിലാണ് ഗൈസ് പോകുന്നത്. ഗൈസ്, ഞാൻ അവസാനം ഇവിടെ എത്തി.
How come you here today if your college is so
We came at Monday by train.
നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ പോവാണ് ഫ്രണ്ട്സ്.
That's weird.
Sorry. നമ്മൾ ഇന്ന് എല്ലാവരും സിറ്റി ടൂറിന് പോവാണ് ഗൈസ്. ഗൈസ്, നമ്മുടെ ടൂർ ബിഗിൻ ചെയ്ത് വന്നിട്ട് നമ്മളിപ്പം അയാളെ ഫോളോ ചെയ്ത് നടക്കുവാണ്. കണ്ട, ഇതാണ് നമ്മുടെ guide.
Worth it.
All of us. Hello. Hello.
Hola.
നമ്മളെല്ലാവരും ഈ ബസ്സിൽ, എന്റെ സ്ഥലത്തേക്ക് പോകുന്ന ബസ്സാണിത്, ഇതിലാണ് പോകുന്നത്. ഞാൻ ഇന്നാണ് ഇവിടെ നിന്നാണ് എന്റെ വീട്ടിലേക്ക് പോയത്. ആൻഡ് ഓക്കെ, ഇന്ന് രാവിലെ ഞാൻ ഇവിടെ നിന്നാണ് ബസ് കയറിയത്. ആൻഡ് നമ്മൾ ഇവിടുന്ന് മെട്രോ എടുത്തിട്ടാണ് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. We are going by metro. മെട്രോയിൽ കയറാൻ വേണ്ടി നമ്മളില്ലേ ഈ ടിക്കറ്റ് അപ്പുറത്തെ സൈഡിൽ കൂടെ ഇട്ടിട്ട് അത് ഈ സൈഡിൽ കൂടെ വരും. അങ്ങനെ വേണം നമുക്ക് കയറാൻ. ഞങ്ങൾ ഇവിടുന്ന് കണ്ടില്ലേ ഈ സെന്റർ ഇല്ലേ, ഈ സെന്ററും ഇങ്ങോട്ടാണ് പോകുന്നത്. ഗായ്സ്, നമ്മൾ ഈ മെട്രോയിൽ കയറാൻ പോവാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് Poland ഇലെ മെട്രോയിൽ കയറുന്നത്. നമ്മൾ ഇവിടെ എത്തി ഗായ്സ്, ഇറങ്ങുവാണ്. ഗായ്സ്, എന്തൊരു ഭംഗിയാ നോക്കി ഇവിടെ. വാവ്, അടിപൊളി.
വാവ്, ഇതെന്തൊരു ബിൽഡിംഗ് ആണ്! ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ ഞാൻ ഇവരുടെ കൂടെ വന്നപ്പം ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഇവിടെ ഉണ്ടെന്ന്. പള്ളിയാണോ? അല്ല, ഞാൻ ചോദിക്കട്ടെ. അടിപൊളി. ഈ Poland ഇല് ഞാൻ വന്നിട്ട്, Poland ഇൽ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു, വാർസോവിലാണ് ഏറ്റവും കൂടുതൽ ഞാനൊരു സിറ്റി പോലെ വലിയ വലിയ ബിൽഡിങ്സ് കാണുന്നത്. ശരിക്കും പൊന്നു പൊന്നു അടിപൊളി, കാണുമ്പോ ഞെട്ടി. Because നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന് കാണുമ്പോ. നമ്മുടെ ഗ്രൂപ്പ് ഇവിടെയുണ്ട്. ഇത് palace of culture എന്നാണ് ഇതിനെ പറയുന്നത്. ആൻഡ് ഇത് റഷ്യയിൽ നിന്നുള്ള ഗിഫ്റ്റ് ആണെന്നാണ് ഇവര് പറയുന്നത്. ആൻഡ് നമുക്കിതിന്റെ മേളിലേക്ക് ലിഫ്റ്റ് വഴി പോവാം. എനിക്ക് തോന്നുന്നു 5 യൂറോ സംതിങ് ആണ് വിത്ത് student കാർഡ്. എന്തൊരു അടിപൊളിയാന്ന് നോക്കല്ലേ. പണ്ട് സോവിയറ്റ് യൂണിയന്റെ കാലത്താണ് ഇവർക്ക് ഈ ഗിഫ്റ്റ് കൊടുത്തത് Poland കാർക്ക്. ആൻഡ് അന്നത്തെ കാലത്ത് ഇവിടെ അവരാണ് നാട് ഭരിച്ചുകൊണ്ടിരുന്നത്. സോ അതുകൊണ്ട് ഇവർക്ക് ലൈക്ക് അക്സെപ്റ്റ് ചെയ്യേണ്ടി വന്നു, റെഫ്യൂസ് ചെയ്യാതെ. ആൻഡ് ഇതിന്റെ ഉള്ളിൽ കുറെ എന്താണ് തിയേറ്ററും ഭയങ്കര ആർട്ടും കൾച്ചറിനൊക്കെ ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഉള്ളത്. ഇവിടെ നമുക്ക് കാണാം ഒരു തിയേറ്റർ ആണ്, തിയേറ്റർ ഡ്രാമ. നമ്മൾ വേണ്ടേ ഇതിന് താഴെ കൂടെയാണ് ഇപ്പൊ നടക്കുന്നത്. അയ്യോ കണ്ടോ, നമ്മൾ ഈ പാലസിന് മുന്നിലേക്കാണ് പോകുന്നത്. Palace of arts and culture, culture and science. ഇത് നമ്മുടെ ഗൈഡാന്ന് തോന്നുന്നു. അപ്പൊ ഞങ്ങള് ഗൈഡിനെ ഫോളോ ചെയ്യുന്നുണ്ട് ഉള്ളിലേക്ക്. ഓ, ഇതിനുള്ളിലേക്കാട്ടോ പോകുന്നത് ഈ ബിൽഡിങ്ങിന്റെ. വാവ്, നമ്മൾ ഇതിന്റെ ഉള്ളിലാണിപ്പോ. ഇത് രസമാണ്, because നമുക്ക് എങ്ങോട്ടാ പോകുന്നേന്ന് അറിയാതെ നമ്മൾ ഒരാളെ ഫോളോ ചെയ്തോണ്ടിരിക്കണം. വേണേ നമുക്ക് ചോദിച്ചറിയാം, പക്ഷെ അതിലും നല്ലതാണ് ഇങ്ങനെ പോകുന്ന വഴിക്ക് അറിയുന്നത്. ഞാനിവിടെ ഉണ്ട്. ഇത് ഹംസയാണ്. ഇതാണ് നമ്മുടെ ഈ ബിൽഡിംഗ് കണ്ടില്ലേ? നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലത്താണ് ഇപ്പൊ വന്ന് എത്തിയിരിക്കുന്നത്, കണ്ടില്ലേ?
You can find it in
ഇപ്പൊ ഈ ഗൈഡ് തന്നെ നമ്മളോട് ഈ പാലസിനെ കുറിച്ച് പറയുക. ഒരു വലിയ കഥ തന്നെ പറഞ്ഞു. ശരിക്കും എനിക്കറിയത്തില്ല ഇത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ഇത് പണ്ട് എന്താണ് റഷ്യക്കാര് സോവിയറ്റ് യൂണിയന് അവരുടെ Poland ഉമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ ഭാഗമായിട്ട് കൊടുത്ത ഒരു ബിൽഡിംഗ് ആണ്. ആൻഡ് അവിടെ നിന്നുള്ള 4000 പണിക്കാരും ഇവിടെ നിന്നുള്ള 4000 ആൾക്കാരും കൂടെ കൂടി ചേർന്ന് ഉണ്ടാക്കിയ ഒരു ബിൽഡിംഗ് ആണ് ഇത്. പിന്നെ അത് മാത്രമല്ല, അന്ന് ഇവിടെ അവിടെ നിന്ന് വന്ന 4000 ആൾക്കാർക്ക് വേണ്ടി ഇവിടെ അവർ കുറേ ബിൽഡിങ്സ് ഒക്കെ കെട്ടി ആൻഡ് വുഡ് വെച്ച്. അപ്പം അത് സ്റ്റിൽ ഇവിടെ ഉണ്ട്. ആൻഡ് അതിനെ അവർ ഫ്രണ്ട്ഷിപ്പ് എന്നാണ് പോളിഷ് ലാംഗ്വേജിൽ പേര് പറഞ്ഞത്. ഇത് അന്നത്തെ ടോളസ്റ്റ് ബിൽഡിംഗ് ആയിരുന്നു. പക്ഷെ ഇന്ന് ഇവിടെ ഇതിലും വലിയ ടോളായ ബിൽഡിങ്സ് ഉണ്ട് Poland ഇൽ. ഇപ്പൊ ഇവിടെ ശരിക്കും കുറേ ബിൽഡിങ്സ് ഉണ്ട്, കണ്ടില്ലേ? വലിയൊരു സിറ്റിയാണ് ഇപ്പം ശരിക്കും. ഇത് കോൺഗ്രസ് ഹാളാണ് ഇവിടുത്തെ.
There are two underground floors just for ventilation, and they are cats inside.
ഈ ബിൽഡിങ്ങിൽ വെറും 3 വർഷം കൊണ്ടാണ് ഇവർ പണി തീർത്തത്. അത് മാത്രമല്ല, ഈ Intercontinental hotels one of the എന്തായിരുന്നു ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ആണ് ഫസ്റ്റ് ഇവിടെ വന്നത്. ആൻഡ് നിങ്ങൾ കാണുന്നുണ്ട് ഇവിടെ ഒരു ഹാള്, because അന്ന് മറ്റേ ആൾക്കാർക്ക് സൺലൈറ്റ് ആവശ്യത്തിന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അവര് എന്താണ് പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ അന്നത്തെ ആർക്കിടെക്ചർ ഡിസൈൻ മാറ്റിയാണ് ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തത് ഈ ഇന്റർകോണ്ടിനെന്റലിന്. പിന്നെ നമ്മൾ ഇനി അടുത്ത യാത്രയ്ക്ക് പോകുന്നത് നമ്മൾ ഈ ബസ്സിലാണ്. കണ്ടില്ലേ, നമുക്ക് വേണ്ടി ഒരു കുഞ്ഞൊരു ഷോർട്ട് ബസ് വന്നിരിക്കുന്നത്, ഇതിലാണ് പോകുന്നത്.